ഹലോ ഗൈസ്, ഇതിലേക്ക് എല്ലാ മറ്റവർക്കും ഒരു കൂടി സ്വാഗതം. അപ്പം ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മൈൻ ഷാഫ്റ്റിൻ്റെ പണിയാണ്. സോറി, മൈൻ ഷാഫ്റ്റിൻ്റെ നമ്മുടെ മൈനിങ് റൂമിൻ്റെ പണിയാണ്. അപ്പം നമുക്ക് നേരെ മൈനിങ് റൂമിൻ്റെ പണിയിലോട്ട് കടക്കണം. അപ്പം അതിന് വേണ്ടി നമുക്ക് കുറേ വുഡ് ആവശ്യമുണ്ട്, നിങ്ങൾക്കറിയാം. നമുക്ക് കുറച്ചധികം വുഡ് വേണം. ആ കഴിഞ്ഞ് ചെയ്തു. ഇനി അടുത്ത വുഡ് വെട്ടാൻ നമുക്കാണെങ്കിൽ ഇവിടെ ആകെ ഈ വുഡ് മാത്രമേ വളരുള്ളൂ, നിങ്ങൾക്കറിയാം. നമ്മളൊരു ഫാമാണല്ലോ, അപ്പം നമുക്ക് ഈ വുഡ് മാത്രമേ ഇവിടെ ലേക്ക് വളരത്തുള്ളൂ. മറ്റേ വുഡൊക്കെ വളർത്താൻ നമുക്ക് വെട്ടിയെടുക്കാൻ തോന്നുന്ന ടൈം വേണ്ടി വരും. ഫാമായതുകൊണ്ട് നമ്മൾ ചെറുതാക്കി ചുരുക്കിയതാണ്. അപ്പം നമുക്ക് എന്തായാലും കുറച്ച് വുഡ് ഇവിടെ ഇപ്പം ഉണ്ട്, അതെല്ലാം നമുക്കൊന്ന് വെട്ടിയെടുക്കാം. നമുക്ക് കുറേ വുഡ് വേണമെങ്കിൽ വുഡ് വുഡെന്ന് പറഞ്ഞാൽ പ്ലാങ്ക് ആക്കുകയാണെങ്കിൽ പിന്നെ കുറച്ചൊക്കെ മതിയായിരുന്നു. പക്ഷേ ഇത് നമ്മൾ വുഡ് തന്നെ വെക്കുമ്പോൾ നമുക്ക് വുഡ് തന്നെ വേണമെങ്കിൽ തോന്നെ. അപ്പം ഇനി നമുക്ക് ഇവിടെ ഇരുന്നിട്ട് കുറേ വുഡ് കാര്യങ്ങളൊക്കെ മൈൻ ചെയ്യണം. ഇവിടെ നടാം, എന്നിട്ട് ഇവിടുത്തെ ലീഫ് കളയണം, ബോൺ മീൽ ചെയ്യണം. അതാണ് ഇനി നമ്മുടെ മൊത്തം പരിപാടി. നമുക്ക് ഇവിടുത്തെ ലീഫ് മൊത്തം ഞാൻ ഇങ്ങനെ കൈ കൊണ്ട് തന്നെ വെട്ടിക്കണം. എന്തെല്ലാം പണികളാണുള്ളത്, എന്തെല്ലാം പണികളുണ്ട്. ഓക്കെ, ഒന്ന് കിട്ടി. നമുക്കിനി കിട്ടുന്നതെല്ലാം വെച്ച് അവിടെ തന്നെ നട്ട് വെക്കണം. നമുക്ക് കുറേ പണികൾ വരാനുണ്ട്. ഇതവിടെ തന്നെ നട്ട് വെച്ചേക്കാം. വേറെ എവിടെയെങ്കിലും സാപ്ലിങ് വീണിട്ടുണ്ടെങ്കിൽ അതെടുത്ത് അവിടെ നട്ട് വെക്കണം. ഈ സാപ്ലിങ് എന്തായാലും വളർന്നില്ല. നമുക്ക് ഈ സാപ്ലിങ് എടുത്ത് അവിടെ നട്ട് വെച്ചേക്കാം. ഒരു സാപ്ലിങ്, വൺ സാപ്ലിങ് പ്ലീസ്. ഒരു സാപ്ലിങ് തരൂ, ഒരു സാപ്ലിങ് തരൂ. ഇതെല്ലാം ലീഫാണ് യെസ്. ആ ഇതും സ്റ്റിക്ക്. യെസ്, ഇതിനകത്ത് നമ്മളൊരാൾ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. നമ്മളെ സോംബി, വില്ലേജർ സോംബിയാണ് ഈ അതിൻ്റെ ഉള്ളിൽ. നമുക്ക് ഇനി ഭാവിയിൽ ക്യൂർ ചെയ്യാനെങ്ങനെ ആവശ്യം വന്നാൽ നമുക്ക് ഏഹ് നമുക്കവിടെ എടുത്തു വെച്ചതാണ് അവൻ. ഒരൊറ്റ ലീഫും കൂടി കിട്ടിയിട്ട് നമുക്കിവിടെ അതും കൂടി നട്ടുവെച്ചാൽ നമുക്ക് താഴത്തോട്ട് മൈനിങ് തുടങ്ങായിരുന്നു. അപ്പോൾ നമ്മുടെ ബാക്കിയുള്ള വുഡും കാര്യങ്ങളൊക്കെ വളർന്നോളും. ആ കിട്ടി കിട്ടി കിട്ടി. ആ രണ്ട് മൂന്നാലും കിട്ടി. നമുക്ക് എന്തായാലും ഒന്ന് മതി. ഇതെടുത്തുകൊണ്ട് പോയി ഇവിടെ വെറുതെ നട്ടുവെച്ചേക്കാം. പിന്നെ നമുക്ക് എന്തായാലും താഴെ പോയി മൈനിങ് തുടങ്ങാം. അപ്പം അതിന് വേണ്ടി നമുക്ക് കുറച്ച് പിക്കാക്സും കാര്യങ്ങളൊക്കെ വേണം. നമുക്ക് കുറച്ച് തോനെ മൈൻ ചെയ്യാനുണ്ട്. സോ എന്തായാലും നമുക്ക് നേരെ പോയി മൈൻ ചെയ്തേക്കാം. നമുക്ക് അവിടെ നമ്മുടെ മൈനിങ് ഏരിയയിലോട്ട് പോകാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ അവിടെ. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ഒരു തുള്ളി ഇങ്ങോട്ട് മാറ്റി ഇവിടെ നമുക്ക് മൈൻ ചെയ്ത് തുടങ്ങാം. ആ ഇവ ഇവിടെ കേവാണല്ലേ. അപ്പം നമുക്ക് വേറെ കുറച്ച് പണി കൂടി ഉണ്ട്. ആ കേവെല്ലാം അടക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇവിടെ എല്ലാം മാന്തി പൊളിച്ചിട്ടേക്കാം ഗൈസ്. ഓക്കെ, ഞാൻ ഇവിടെ ഒന്ന് പെട്ടെന്ന് റെഡിയാക്കിയിട്ട് നിങ്ങൾക്ക് അപ്ഡേറ്റ് ചെയ്യാം.
അപ്പോൾ നമ്മൾ കുറച്ചൊക്കെ നേരത്തെ ഇതിന് കഴിഞ്ഞ് നമ്മളാ എൻട്രൻസും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ഇത് ഫുള്ളായി ഞാൻ പറയുന്നില്ല, ഇതിന് കുറച്ചിതാ ഇവിടെ ഈ ഭാഗത്തൊക്കെ ആയിട്ട് കുറച്ച് പരിപാടികളും കൂടി ചെയ്യാനുണ്ട്. തൽക്കാലം ഇപ്പം എൻട്രൻസ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടേക്കുള്ള ഭാഗങ്ങൾ റെഡിയാക്കണം. ഇവിടെ നമ്മൾ സൈഡിൽ അടിച്ചിനേറ്റാണ് വെച്ചിട്ടുള്ളത്. ആ ഇവിടെ മാറ്റാനുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇവിടെ നമ്മൾ സ്റ്റേഴ്സ് വെക്കും. പിന്നെ നേരെ ഇങ്ങനെ വന്നതാ ഇത് കുറച്ചുകൂടി കണ്ടിന്യൂ ചെയ്യാനുണ്ട്. നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അതുകൊണ്ട് നമുക്ക് ഈ ഭാഗം എന്തായാലും റെഡിയാക്കി എടുക്കാം. നമുക്ക് ഇവിടെ കുറച്ച് അടിച്ചിനേറ്റ് വെക്കാനുണ്ട്. ഇനിയിപ്പോൾ അത് വെച്ചില്ലെങ്കിൽ അത് വെക്കാൻ മറക്കും. നമ്മുടെ കയ്യിലുണ്ടെന്ന് തോന്നുന്നു. ആ ഒമ്പതെണ്ണം ഉണ്ട്. ഇത് പൊട്ടി. ഓ ഓക്കെ അപ്പോൾ അത് റെഡിയാക്കിയിട്ടുണ്ട്. ആ പിന്നെ നമുക്ക് ഈ ഭാഗം കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. ഇവിടെ നമുക്ക് സ്റ്റെപ്പ് വെക്കണം. ഇവിടെ നമുക്ക് അടിച്ചിനേറ്റ് വെച്ചേക്കാം. ഇതിനോടൊപ്പം അടിച്ചിനേറ്റ് നോക്കണം. ഓക്കെ, അടിച്ചിനേറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും നമുക്ക് ഇതിൻ്റെ അടിയിലെ ചുമരും കാര്യങ്ങളൊക്കെ എങ്ങനെ വരാൻ പോകുന്ന ഞാൻ പറഞ്ഞുതരാം. ഇവിടെ തൊട്ട് മാറും ചേച്ചി, ഇവിടെ തൊട്ട് മാറും. ഈ അർച്ചനേറ്റൊന്നും ഞാൻ വെച്ചതല്ല, ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. കണ്ടാ ഇവിടെ മൊത്തം അങ്ങനെ തന്നെയാണ്. ആ അർച്ചനേറ്റൊന്നും ഞാനല്ല വെച്ചത്, അങ്ങനെ ഇവിടെ ഓൾറെഡി ഉള്ളതാണ്. അമ്മേ കുഞ്ഞടി ഇല്ല, ബേക്കറങ്ങാനും കഴിഞ്ഞില്ലല്ലോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ വുഡും കാര്യങ്ങളൊക്കെ എടുക്കാം. വുഡ് വുഡിനാണ് കുടുങ്ങിയത്. ഇപ്പോഴാണ് ഞാൻ വുഡിൻ്റെ വില അറിഞ്ഞത്. ഇപ്പം നമുക്ക് വുഡിന് ഞാൻ പെട്ട് നിൽക്കുകയാണ് കുറച്ച് നേരങ്ങളായിട്ട്. ഓക്കെ, ഇനി ഒരെണ്ണം കൂടി വെക്കണം. അതിപ്പോൾ എങ്ങനെ വെക്കും? വെറുതെ റിസ്ക് എടുക്കണ്ട. ഒരു ബ്ലോക്ക് വെച്ച് ജമ്പ് ചെയ്തങ്ങ് വെച്ചേക്കാം. എന്നിട്ട് ഇതിനെ നമ്മുടെ സ്ട്രിപ്പ് ഡോക്ക് ലോക്കാക്കാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടുള്ള വാളും കാര്യങ്ങളൊക്കെ മാറും. ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് വാളും കാര്യങ്ങളൊക്കെ ഞാൻ വെക്കാൻ പോകുന്നത് നമ്മുടെ ഇതാണ് ചേച്ചി. എന്തായാലും ഇതിൻ്റെ പേര് നിങ്ങൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. ഇതാണ് ഞാൻ വെക്കാൻ പോകുന്നത്. ഇതിൻ്റെ പേരെന്താണ്? ഗ്രാനൈറ്റ് കേസ്. ഗ്രാനൈറ്റാണ് നമ്മളിവിടെ എല്ലാം വെക്കാൻ പോകുന്നത്. അവിടെ എല്ലാം ചുമര് മൊത്തം ഗ്രാനൈറ്റ് വെച്ച് നമ്മൾ നടക്കാൻ വേണ്ടി പോകണം കേസ്. ഓക്കെ, ആ എന്തായാലും അതും കൂടി ഒന്ന് വെക്കട്ടെ. കുറേ ടൈം കഴിഞ്ഞ് നമ്മൾ കുറച്ചൊക്കെ റെഡിയാക്കി. ഹാ റെഡിയാക്കി. ഓക്കെ, കുറച്ചൊക്കെ റെഡിയാക്കിയതാ. ഇത്രയും റെഡിയാക്കി. നമ്മളിങ്ങനെ വെച്ച് രണ്ട് ദിവസം കൊണ്ടൊക്കെ വെച്ച് വുഡൊക്കെ വെച്ച് റെഡിയാക്കുന്നുള്ളൂ. ഇത്രയും വേണ്ടി എനിക്ക് മതി. ഇനി എന്തായാലും നാളെ നോക്കാം ഗൈസ്. നാളെ എന്ന് പറഞ്ഞാൽ മൈൻക്രാഫ്റ്റിലല്ല, റിയൽ ലൈഫിലെ നാളെ നോക്കാം. എന്തായാലും തൽക്കാലം ഇപ്പം ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇനി നാളെ വരാൻ കഴിയും.
സോ ഹലോ ഗൈസ്, അപ്പം നമ്മളെ അടുത്ത ദിവസം വന്നിട്ടുണ്ട്, എന്റെ റിയൽ ലൈഫിൽ അടുത്ത ദിവസം വന്നിട്ടുണ്ട്. അപ്പം ഞാൻ പണി ഏകദേശം കഴിച്ച് ഏകദേശം ആയിട്ടുള്ളൂ, എന്നാലും ഫുള്ളായിട്ടില്ല. എനിക്ക് എന്തോ വയ്യ, കുറേ കളിച്ച്. ഏ ഹാ നല്ല കാര്യം ഇവിടെ റെഡിയാക്കിയിട്ടില്ല. ഇവിടെ നമ്മൾ സ്റ്റെപ്പൊക്കെ വെച്ചു, അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മളെ വാളൊക്കെ ഇന്നലെ റെഡിയാക്കിയിട്ടും ഇത് റെഡിയാക്കിയിട്ടില്ല, അത് റെഡിയാക്കാം. അപ്പം അടിയിലോട്ട് നോക്കിയാൽ അതാ ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇനി ഇതേപോലെ ഈ വുഡ് വെക്കാനുണ്ട്, വുഡില്ലാത്തതുകൊണ്ട് വെച്ചിട്ടില്ല. സ്റ്റേഴ്സ് എല്ലാം വെച്ചു. സ്റ്റേഴ്സ് ഇതാ അവിടെ എല്ലാം ടോർച്ചും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇതിന്റെ അടിയിലൊക്കെ. അപ്പം നമ്മൾ നേരെ ഇങ്ങനെ ഇറങ്ങി ചെന്ന് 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 ഇവിടെ എത്തും. ഇവിടെ നിന്ന് പിന്നെ നമുക്ക് മൈനിങ് കണ്ടിന്യൂ കണ്ടിന്യൂ ചെയ്യണം. ഏഹ് ഇതിപ്പോൾ അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ വന്നാൽ നേരെ ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് ഇങ്ങോട്ട് തിരിഞ്ഞ് നേരെ പോയാൽ നമ്മുടെ സ്കെൽട്ടൺ ഫാമിന്റെ അടുത്തൊക്കെ എത്തും. ഓക്കെ, ആ നമ്മുടെ സ്കെൽട്ടൺ ഫാമിൽ. അപ്പം നമ്മൾ ഇങ്ങോട്ടേക്കുള്ള ഒരു പാത്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇവിടെ കുറച്ചുകൂടി റെഡിയാക്കാണ്ട് ആ പാത്തും കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യാണ്ട്. അങ്ങനെ കുറച്ച് പരിപാടികളെല്ലാം ഉണ്ട്. സോ എന്തായാലും നമ്മളെ മെയിൻ പരിപാടി നമ്മൾ തീർത്തു. നമ്മളെ പൊട്ടിക്കാനുള്ളതെല്ലാം പൊട്ടിച്ചു. ഇതേപോലെ നിലം കണ്ടിന്യൂ ചെയ്തു. പിന്നെ നമ്മളെ മൈനിങ്ങിന്റെ ഈ സംഭവം റെഡിയാക്കി. ഇത്രയൊക്കെ റെഡിയാക്കിയപ്പോൾ തന്നെ എനിക്ക് ഏകദേശം മതിയായി. ഒരു എന്തൊക്കെ ഒരു മടുപ്പ് വരിക. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ നമ്മളത് മൊത്തം റെഡിയാക്കുന്നതായിരിക്കും. ഏ ആ അവിടെ മരം വളർന്നു. ആ അടുത്ത എപ്പിസോഡിൽ അത് മൊത്തം എന്തായാലും റെഡിയാക്കും, മരം വളർന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്ക് അടിക്കാത്തവർ ചാനൽ ലൈക്കും കൂടി അടിച്ച് നമ്മുടെ വീഡിയോനെ കുറിച്ച് കമൻറ്റും കൂടി ചെയ്ത് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐഡിയാസ് ഉണ്ടെങ്കിൽ അതും കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. സോ എന്തായാലും നമ്മളെ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.